അതുകൊണ്ട് ഇതും കൂടെ ഇപ്പം ഇങ്ങ് എടുത്താൽ ഇതും കൂടെ ആ പേപ്പർ കൂടെ എടുത്ത് അങ്ങ് മാറ്റിക്കളയാം. നല്ല കിടിലം ഐസ്ക്രീമൊക്കെ കുടിച്ച് നമ്മളത് അങ്ങനെ നിൽക്കുകയാണ് ഇവിടെ. ഇനിയിപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഈ പേപ്പർ മൊത്തത്തിലെടുത്തോ, മൊത്തത്തിൽ അല്ലെങ്കിൽ വേണ്ട, മൊത്തത്തിലേക്ക് എടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ മൊത്തത്തിലേക്ക് എടുക്കാം. ആ ഊരിയാൽ മതി, കോണങ്ങ് ഊരിയാൽ മതി. പറ്റില്ല, ഊരി വരില്ലേ? കുറച്ചുകൂടെ കീറിക്കോ, കുറച്ചുകൂടെ കീറിയിട്ട് വരോ നോക്ക്. നമ്മൾ ഐസ്ക്രീം നല്ല കിടിലം ഐസ്ക്രീമാണ്. അപ്പോൾ കോണങ്ങ് മൊത്തത്തിൽ കീറാൻ പറഞ്ഞു, അല്ലെങ്കിൽ പിന്നെ നമുക്കത് കുടിക്കുമ്പോഴത്തേക്ക് പിന്നെ അത് കീറേണ്ടി വരും. ഓക്കെ ഫ്രണ്ട്, നമ്മുടെ നിൽക്കുന്നത് അടിപൊളി ഒരു കിടിലം വ്യൂ ആണ്. അടിപൊളിയാണ് നമ്മുടെ വർക്കല വർക്കല പാപനാശം. ഓക്കെ, നമ്മളത് അവിടെ ഐസ്ക്രീമൊക്കെ കുടിച്ചോണ്ടിരിക്കാനാണ് തോന്നുന്നു. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, ഇത് കിടിലം കിടിലം ഒരു വ്യൂ ആണ് കേട്ടോ. ഇതിന്റെ താഴോട്ടിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്, ചുമ്മാ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനും അതിനൊക്കെ എൻ്റെ വൈഫും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഓരോ ഐസ്ക്രീമൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു കിടിലം വ്യൂ ആണ്. അപ്പോൾ തിരക്കായി വരുന്നതേ ഉള്ളൂ കേട്ടോ, തിരക്കായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ വലിയ തിരക്കില്ല, നമ്മൾ രാവിലെ തന്നെ വന്നുകൊണ്ട് വലിയ തിരക്കില്ല. അല്ലെങ്കിൽ ഇതാ വലിയ തിരക്കാവും. ഐസ്ക്രീം നമ്മൾ കുടിച്ചോട്ടെ. കോണാണ്, കോൺ നല്ല കിടിലം കോൺ ആണ് കുടിച്ചോണ്ടിരിക്കുന്നത് ഐസ്ക്രീം. അതിൻ്റെ കവർ കളഞ്ഞു, കവർ താഴെ കിടപ്പുണ്ട്, നീല കവർ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മൾ വിഷയം. അപ്പോൾ എല്ലാവരും കാണും ഇവിടെ അടിപൊളിയാണ്. നമ്മളാ ഐസ്ക്രീം അതാ പെട്ടെന്ന് അലിഞ്ഞു പോവുകയാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര ചൂടാണ്, നല്ല വെയിലുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിതാ അങ്ങനെ താഴോട്ട് പോലെ നമുക്ക് താഴോട്ടൊന്ന് പോവാം. നല്ല കിടിലം കുറച്ച് അടിപൊളി കാഴ്ച കാണിച്ചേ കേട്ടോ. ഒരു അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഇതുവഴി നമുക്ക് നേരെ താഴോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ കുടിച്ചാൽ ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. ഇതാ ഇവിടെ സ്റ്റെപ്പുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് വഴി ഇതാ ഇറങ്ങി പോവാം, താഴോട്ട് പോയാലേ. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ. ഓക്കെ നല്ല കിടിലം കിടിലം അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ, സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഇത് കാണുക. അപ്പോൾ എല്ലാവർക്കും ഓരോ ഗുഡ് മോർണിംഗ്. അപ്പം നമ്മളിങ്ങനെ ഇറങ്ങി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല താഴ്ചയുണ്ട്.
കേട്ടോ. നോക്ക്, വൈഫിനെ ഇറക്കാൻ പേടിയാവുന്നു. നല്ല കുത്തനെ കിടക്കുന്നതാണേ. താഴെ വന്ന് വീടല്ലേ. നോക്ക്, നോക്കി ഇറങ്ങി. താഴെ വന്ന് വീണാ വലിയ പണി കിട്ടുക. ഇത് വലിയ അങ്ങോട്ട് സൂക്ഷിച്ചിറങ്ങണേ, വലിയ സ്റ്റെപ്പാണേ. ഒയ്യപ്പോ നമ്മളെ ഇറങ്ങിക്കൊണ്ടിരിക്കണ കെട്ടിലാണ് വിടുന്നില്ലേ? വലിയ സ്റ്റെപ്പ് കേട്ടോ. നമ്മളെ അടിപൊളി കാഴ്ചകളാണ്, അവിടെ കിടിലം കാഴ്ചകളുണ്ട് കേട്ടോ. അപ്പൊ വലിയ സ്റ്റെപ്പാണ് കേട്ടോ. വൈഫിനെ ഇറങ്ങാൻ വലിയ പാട്. എനിക്ക് പിടിക്കാൻ പോയി. എൻ്റെ കയ്യിൽ ഐസ്ക്രീം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ രണ്ടുപേരും ഐസ്ക്രീമെ കുടിച്ചാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് എനിക്ക് ഒത്തിരി പാട് തന്നെയാണ് കേട്ടോ. ഇത് ഐസ്ക്രീമൊക്കെ എങ്ങനെയായിട്ടുണ്ട്. പോവാം. ഇപ്പൊ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പ് നല്ല വലിയ സ്റ്റെപ്പുകളാണ് കേട്ടോ. സൂക്ഷിച്ചോടെ, അടിപൊളിയാണ്. നമ്മളെ താഴെ എത്തി കേട്ടോ. എൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ വർക്കല പാപനാശം. അപ്പോൾ നേരത്തെ നമ്മൾ നിന്നത് ഹെലിപ്പാഡിലാണ്. അങ്ങ് ഏറ്റവും ടോപ്പിലാണ് നമ്മൾ നിന്നത്. ഇത്രയും ടോപ്പിലാണ് നമ്മൾ നിന്നത് നേരത്തെ നിന്നത്. ഓക്കെ, അവിടെ നമ്മൾ താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് കുറേ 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 കാഴ്ചകളൊക്കെ ഉണ്ട് ഇവിടെ. അടിപൊളി കാഴ്ചകളൊക്കെ കേട്ടോ. കിടിലം കാഴ്ചകളൊക്കെ കണ്ടമാനമുണ്ട്. അപ്പം നമ്മുടെ രണ്ടുപേരെ കയ്യിൽ ഐസ്ക്രീമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മക്കളെ മുകളിൽ വണ്ടിക്കത്തിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജസ്റ്റ് താഴെ ഇറങ്ങി നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിലൊക്കെ ബെൽബട്ടൺ കൂടെ നിങ്ങൾ നിൽക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് അപ്പോൾ ആ കിടിലം വിശേഷങ്ങൾ കണ്ടോ. സമുദ്രം അടിപൊളിയാണ് കേട്ടോ.
super സ്വീറ്റാണ്. നല്ല അടിപൊളി വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കിട്ടില്ലോണം. നമ്മളെ വർക്കല വരുന്ന ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ഇവിടെ ഇവിടെ വിസിറ്റ് ചെയ്യുക. നമ്മളെ പാപനാശം കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. ആ ഐസ്ക്രീം ഇതാ ഐസ്ക്രീം ഇതാ തീരാറായിട്ടുണ്ട് കണ്ടോ. ഇത് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഐസ്ക്രീമൊക്കെ കുടിച്ചാൽ നമ്മളിങ്ങനെ നിൽക്കുന്നത് ഇവിടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം കേട്ടോ. നല്ല ചൂടും ഐസ്ക്രീം ആയിട്ടുണ്ട് കേട്ടോ. ഐസ്ക്രീം എത്രയായി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വൈഫിൻ്റെ ഐസ്ക്രീം എത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി നമുക്കിനി മുകളിലോട്ട് കയറണം. അപ്പോൾ ഇത് വർക്കല പാപനാശമാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മുകളിൽ നിന്നത് ഹെലിപ്പാഡാണ്. അപ്പോൾ അവിടെ നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കിള്ളം കിള്ളം ഒരു അടിപൊളി ഒരു ഇതാണ് കേട്ടോ. സൂപ്പറാണ്. ഇതാ ഐസ്ക്രീമൊക്കെ കഴിഞ്ഞു. നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് പോകണം കേട്ടോ. അങ്ങോട്ട് നടക്കാൻ പോകണം, പക്ഷേ നല്ല ചൂടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഇന്നത്തെ അടിപൊളി നമ്മളെ പരിപാടികൾ. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാണ്, ഒന്ന് കറങ്ങി ഒന്ന് അടിച്ചു പൊളിച്ച് തിരിച്ചു വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് എന്നെ അനുവദിക്കാതെ. ഇതാണ് നമ്മളെ വർക്കല പാപനാശം. നമ്മുടെ അതിൻ്റെ മുകളിൽ നിന്നാണ് ഇറങ്ങി വന്നത് കേട്ടോ. എന്നെ അത് തിരിച്ചു വെക്കാൻ അതിൻ്റെ മുകളിലോട്ട് തന്നെ തിരിച്ച് കയറാൻ വേണ്ടിയുണ്ട്. സംഭവം നല്ല കിടിലം ഒരു വ്യൂ ആണ് കേട്ടോ. ഇതോടെയൊക്കെ കയറി പോകാനൊക്കെ പറ്റും, പക്ഷെ ഭയങ്കര കാടാണ് അങ്ങോട്ട്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല അടിപൊളി വെയിലുണ്ട് കേട്ടോ. കിടിലം ഐസ്ക്രീം കുടിച്ചോ പിന്നെ ചുമ, സോറി. കേക്ക് ഓക്കെ കേസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ കിടിലം അടിപൊളി വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്ക് ഇനി ഒന്ന് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇതാണ് വഴി. ഇനിയിപ്പോൾ നമുക്ക് ഇതുവഴി ക്യാമറയും കൂടെ പതുക്കെ തിരിച്ചു പോകണം. നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നാണ് നമ്മൾ ഇറങ്ങി വന്നത് കേട്ടോ. അങ്ങ് മുകളിലേക്ക് കയറാറുണ്ട്. അപ്പോൾ സ്റ്റെപ്പൊക്കെ കയറി പോകുന്നതിന് വലിയ പാടാണ് കേട്ടോ. വലിയ സ്റ്റെപ്പാണ് സംഭവം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കയറി ഇങ്ങോട്ട് മുകളിലോട്ട് പോകുന്നതിന് ഇതാ അങ്ങ് പോകണം നമുക്ക് കേട്ടോ.
അങ്ങ് കയറി അങ്ങ് മണ്ടയിൽ പോകണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യാൻ. അതുപോലെ വർക്കല പാപനാശം ഉണ്ട്. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യാനുള്ള സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് വരിക കേട്ടോ. നമുക്ക് അങ്ങ് ടോപ്പിലാണ്, അത്രയും മുകളിൽ ആ ഒരു ബിൽഡിംഗ് കാണുന്നുണ്ടല്ലോ, അത്രയും മുകളിലേക്കാണ് നമുക്ക് കയറി കയറി പോകാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് ഒന്ന് പോകാം. അങ്ങോട്ടേക്ക് ഒന്ന് പോയിട്ട് നമുക്ക് നേരെ ഇനി മുകളിലോട്ട് പോകണം. അപ്പോൾ എല്ലാവരും support ചെയ്യാൻ നമ്മളതായി വരുന്ന അടുത്തൊരു അടിപൊളി പാട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു പാട്ട് കാണാം. Bye bye.